നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ജ്യോതിഷത്തിൽ ഗ്രഹങ്ങൾക്കും അതുപോലെ തന്നെ രാശിമാറ്റത്തിനും ഏറെ പ്രാധാന്യമുണ്ട്. ഗ്രഹങ്ങൾ രാശി മാറുമ്പോൾ അത് എല്ലാ രാശിക്കാരെയും ബാധിക്കുകയും ചെയ്യാറുണ്ട്. ജീവിതത്തിൽ ഏറ്റവും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. ചില രാശിക്കാർക്ക് ഈ സമയത്ത് ഭാഗ്യം വന്നു ചേരും. ജ്യോതിഷപ്രകാരം ശനി ഉടൻ കുംഭത്തിൽ നേരിട്ട് നീങ്ങും. ഈ മാറ്റം മൂന്ന് പ്രത്യേക രാശി ചിഹ്നങ്ങളുടെ വ്യക്തികൾക്ക് വിജയം കൈവരിക്കാൻ ആകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ശനി ഉൾപ്പെടെയുള്ള ഗ്രഹങ്ങളുടെ ചലനം അവയുടെ സ്ഥാനങ്ങളെയും പരിവർത്തനങ്ങളെയും അടിസ്ഥാനമാക്കി ജീവിതത്തിൻ്റെ വിവിധ വശങ്ങളെ സ്വാധീനിക്കുന്നു. ജൂൺ 3-ന് ശനി കുംഭത്തിൽ അതിൻ്റെ പ്രതിലോചലനം ആരംഭിച്ച് നവംബർ വരെ തുടരും. ഈ ഗ്രഹമാറ്റം എല്ലാ രാശികളെയും വ്യത്യസ്തമായി ബാധിക്കാറുമുണ്ട്. എന്നിരുന്നാലും ഈ കാലയളവിൽ ശനിയുടെ നേരിട്ടുള്ള സ്വാധീനത്തിൽ നിന്ന് ഭാഗ്യം വന്നു ചേരുന്ന മൂന്ന് രാശിക്കാരെ കുറിച്ചാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഒരു ശനിയുടെ ഈ ഒരു പ്രഭാവം എന്ന് പറയുന്നത്, ശനിയുടെ ഈ ഒരു മാറ്റം എന്ന് പറയുന്നത് മറ്റുള്ള രാശിക്കാരെ വളരെ, ഈ ഒരു മൂന്ന് രാശിക്കാർക്ക് വളരെയധികം ഗുണം കിട്ടുന്ന ഒരു സംഭവം തന്നെയാണ്. അവർക്ക് സാമ്പത്തികമായിട്ട് വളരെയധികം ഉയർച്ച ഉണ്ടാകുന്ന ഒരു സമയമാണ്. കുംഭം രാശിയാണ് ആദ്യത്തെ രാശി എന്ന് പറയുന്നത്. കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വളരെ നല്ല രീതിയിൽ തന്നെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. കുംഭം രാശിക്കാർക്ക് അറിയുന്നൊരു കാര്യമാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഒരുപാട് അനുഭവിച്ചു എന്ന് പറയാം. ജീവിതത്തിൽ അത്രയും കഷ്ടപ്പാടിലൂടെയും സാമ്പത്തിക ബുദ്ധിമുട്ടിലൂടെയും മനസ്സിൻ്റെ പ്രയാസങ്ങളിലൂടെയും അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങളുടെയും പൊതുവായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുടെയൊക്കെ നടുവിലൂടെയാണ് അവർ ജീവിതം നയിച്ചുകൊണ്ട് മുന്നോട്ട് പോയിരുന്നത്. അവർക്ക് വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഇത്. അവർക്ക് വളരെ നല്ലൊരു സമയം തന്നെയാണ് വന്നു ചേരുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ആ രാശിക്കാർക്ക്, കുംഭം രാശിക്കാർക്ക് എന്തെല്ലാം സംഭവങ്ങളാണ് വന്നു ചേരുന്നതെന്ന് നമുക്ക് നോക്കാം. കുംഭം രാശിക്കാർക്ക് അവരുടെ ലഗ്ന ഭവനത്തിൽ ശനിയുടെ നേരിട്ടുള്ള ചലനം കാരണം ആത്മവിശ്വാസവും സമ്പത്തും വർദ്ധിക്കുമെന്നുള്ളതാണ്. ഒരുപാട് ജന്മശനിയുടെ ഒരു കാലയളവിലാണ് ഇപ്പം കുംഭം രാശിക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കാലഘട്ടം വളർച്ചയ്ക്കും വിജയത്തിനും നിരവധി അവസരങ്ങൾ നൽകും. അതുപോലെ നമ്മൾ ഏത് കാര്യം, ഈ കുംഭം രാശിക്കാർ ഏത് കാര്യം ഏറ്റെടുത്താലും അത് വളരെ വിജയകരമായി പൂർത്തീകരിക്കുകയും തൊഴിലിൽ നല്ല മേന്മ വഹിക്കുകയും അതുവഴി വളരെ സാമ്പത്തിക അഭിവൃദ്ധിയിൽ തന്നെ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകാൻ സാധിക്കുകയും ബിസിനസ് പോലെയുള്ള രംഗത്ത് വളരെ നല്ല രീതിയിൽ ശോഭിക്കാൻ സാധിക്കുകയും ചെയ്യുന്ന നല്ലൊരു സമയമാണ് ഇവർക്ക് വന്നു ചേർന്നിട്ടുള്ളത്.
അതുപോലെ ജോലിയൊക്കെ ഉള്ളവർക്ക് പ്രമോഷനൊക്കെ സാധ്യത കാണുന്നുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി എല്ലാം മാറി നല്ലൊരു സമയം തന്നെ വന്നു ചേരുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിനും അതുപോലെ ഉന്നത വിജയത്തിനുമൊക്കെയുള്ള നല്ലൊരു അവസരം തന്നെ കാണുന്നുണ്ട്. നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഒരു ശുഭകരമായിട്ടുള്ള സാമ്പത്തിക അഭിവൃദ്ധി തന്നെ ഇവരെ കാത്തിരിക്കുന്നുണ്ട്. പല രീതിയിലുള്ള ചിട്ടി പോലുള്ള ചിട്ടി പോലുള്ള ലോട്ടറി പോലുള്ള ഭാഗ്യങ്ങളൊക്കെ പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. നാനാ വഴിയിലൂടെയും ഭാഗ്യം കടന്നു വരുന്ന ഒരു സമയമാണ് കുംഭം രാശിക്കാർക്ക്. അടുത്ത രാശി ഏതാണെന്ന് നോക്കാം. ഇടവം രാശിക്കാരാണ്. ഇടവം രാശിക്കാർക്ക് അനുകൂലമായ ഒരു കാലഘട്ടമാണ് ഇപ്പോൾ കടന്നു വരുന്നത്. അവരുടെ കർമ്മഭവനത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ശനിയുടെ സംക്രമണം പ്രത്യേകിച്ചും അവർക്ക് നല്ല രീതിയിൽ തന്നെ ഗുണം ചെയ്യും. ഇത് ജോലിയിലും അതുപോലെ ബിസിനസ്സിലുമൊക്കെ വളരെയധികം മെച്ചപ്പെട്ട രീതിയിലുള്ള ഒരു സാമ്പത്തിക അഭിവൃദ്ധി ഇവരെ തേടി വരുന്നുണ്ട്. അതുപോലെ ബുദ്ധിപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവർക്ക് ഇപ്പോൾ ചെയ്യുകയാണെങ്കിൽ വളരെ സക്സസ് ആവാനുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവർക്ക് വരുന്നുണ്ട്. അതുപോലെ പ്രൊഫഷണൽ പരിശ്രമങ്ങളൊക്കെ നല്ല ഫലങ്ങൾ ഇവർക്ക് കിട്ടും. അതുപോലെ നല്ല കമ്പനികളിൽ നിന്നൊക്കെ ഓഫർ വരാനും വിദേശത്തേക്കൊക്കെ നല്ല ജോലികൾക്ക് ഓഫർ വരാനും നല്ല പണം തന്ന് തന്നെ നിങ്ങളെ സ്വാധീനിക്കാനും നിങ്ങൾക്ക് വാഗ്ദാനങ്ങൾ നൽകി നിങ്ങളെ ജോലിയിലെടുക്കാനുമൊക്കെയുള്ള ചാൻസ് കാണുന്നുണ്ട്. ഈ രാശിക്കാർക്ക് സമയം വളരെ അനുകൂലമായതിനാൽ വിവാഹം പോലുള്ള മംഗളകർമ്മങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ ഒരുങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഒരു ബന്ധം തന്നെ വന്നു ചേരാൻ എല്ലാ ആഗ്രഹങ്ങളും വളരെ നല്ല രീതിയിൽ തന്നെ സഫലമാകാനും ഉള്ള ഒരു നല്ല ഒരു സമയമാണ്. വിദ്യാർത്ഥികൾക്ക് ഇതുപോലെ തന്നെ നല്ല രീതിയിൽ പഠനത്തിൽ മികവ് പുലർത്താനും വളരെ നല്ല ഉന്നത വിജയം കൈവരിക്കാനും അതുപോലെ ജോലി നോക്കുന്നവർക്ക് ജോലി നേടാനും ജോലി ഇല്ലാത്തവർക്ക് ജോലി കിട്ടാനും ജോലിക്ക് ശ്രമിക്കുന്നവർക്കൊക്കെ എത്രയും പെട്ടെന്ന് ജോലി കിട്ടാനും ഒക്കെയുള്ള സാധ്യത കാണുന്നു. എല്ലാം ഒരു സമ്പത്തിൻ്റെ രീതിയിൽ പണത്തിൻ്റെ മുന്നോടിയായിട്ടാണ് എല്ലാം കാണുന്നത്. കടങ്ങളൊക്കെ തീർത്ത് നല്ല സമ്പന്നതയിലിരിക്കാനുള്ള ഒരു സമയമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഈ ഒരു സമയം വളരെ നല്ല രീതിയിൽ നിങ്ങൾ വിനിയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിൻ്റെ ഫലം കിട്ടാതിരിക്കില്ല. നമുക്ക് നല്ല സമയം വന്നു എന്ന് പറഞ്ഞ് നമ്മൾ പ്രയത്നിക്കാതിരുന്ന് കഴിഞ്ഞാൽ നമുക്കൊന്നും കിട്ടുകയില്ല. നമ്മൾ കൂടി അതിനു വേണ്ടി പ്രയത്നിക്കുകയാണെങ്കിൽ സമയം കൂടി ശരിയാകുമ്പോൾ നമുക്കെല്ലാം നമ്മളുടെ കൈക്കുമ്പിളിൽ തന്നെ കിട്ടുമെന്നുള്ളതാണ്. അടുത്തത് മിഥുനം രാശിക്കാരാണ്. മിഥുനം രാശിക്കാർക്ക് അവരുടെ ഒമ്പതാം ഭാവത്തിൽ ശനിയുടെ നേരിട്ടുള്ള ചലനം ഭാഗ്യം നൽകുന്നു. ജോലിയുമായോ ബിസിനസ്സുമായോ ബന്ധപ്പെട്ട യാത്രകൾക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു.
ബഹുമാനം, അതുപോലെ ബഹുമാനം എന്ന് പറഞ്ഞാൽ അന്യരുടെ കയ്യിൽ നിന്നും അതുപോലെ നമ്മളെ കൂടെ ജോലി ചെയ്യുന്നിടത്തു നിന്ന് ബഹുമാനങ്ങൾ വർദ്ധിക്കുക. അതായത് നമ്മളെ ഒരുപാട് ആളുകൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരും. ജോലികൾ സുഗമമായി പൂർത്തിയാക്കാൻ നമുക്ക് സാധിക്കും. അതുപോലെ വീട് ഇല്ലാത്തവർക്ക് വീടുള്ളവർക്കൊക്കെ വീട് വാങ്ങാനും വാഹനം വാങ്ങാനുമൊക്കെ അനുയോജ്യമായിട്ടുള്ള നല്ലൊരു സമയം തന്നെയാണ്. അതൊക്കെ വാങ്ങാൻ സാധിക്കുമെന്നുള്ളതാണ്. ജോലിയിൽ ഈ സമയത്ത് പ്രൊമോഷൻ ഉറപ്പായിട്ട് കിട്ടുന്ന ഒരു സംഭവമാണ്. അനുകൂലമായ നല്ലൊരു സമയമാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഞാൻ പറഞ്ഞു എത്ര ഈ ജൂലൈ മുതൽ, ഞാൻ പറഞ്ഞു ജൂലൈ ലാസ്റ്റ് വീക്ക് മുതൽ എത്ര നവംബർ വരെയുള്ള ഒരു കാര്യമാണ് ഈ പറയുന്നത്. അപ്പോൾ ഈ സമയം നിങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാക്കിയെടുത്ത് വളരെ നല്ല രീതിയിൽ തന്നെ വിനിയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പറഞ്ഞ ഒരു സമയം, നല്ല സമയം വരുമ്പോൾ നമ്മൾ കൈകെട്ടിയിരിക്കാതെ നല്ല സമയം വരുമ്പോൾ നമ്മൾ വളരെ നല്ല രീതിയിൽ തന്നെ ബുദ്ധി ഉപയോഗിച്ച് പ്രയത്നിക്കുകയാണെങ്കിൽ പണം നമ്മളെ കൂടെ വരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. സമ്പന്നമായിട്ട് ഇരിക്കാൻ പറ്റിയ ഒരു സമയമാണിപ്പോൾ നിങ്ങൾക്ക് കടന്നു വന്നിരിക്കുന്നത്. അതുപോലെ എല്ലാ കടവും നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് തീർക്കാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ കടം തീർക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കയ്യിൽ പണം വരണം. അപ്പം നിങ്ങൾക്ക് ഭാഗ്യമാണ് കൂടുതലുള്ളത്. അപ്പോൾ ആ ഭാഗ്യം നിങ്ങൾ പരീക്ഷിച്ച് നോക്കണം. പല രീതിയിലും ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് എവിടെയെല്ലാം പരീക്ഷിക്കാൻ പറ്റുമോ അവിടെയൊക്കെ പരീക്ഷിച്ച് നോക്കുക. പണം നിങ്ങളെ കൂടെ വരും എന്നുള്ളത് തന്നെയാണ്. നിങ്ങളുടെ തൊഴിൽ രംഗത്ത് നിങ്ങൾക്ക് വളരെയധികം ശോഭിക്കാൻ സാധിക്കും. അതുപോലെ തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ കിട്ടുകയും തൊഴിൽ നോക്കുന്നവർക്ക് പെട്ടെന്ന് തന്നെ ശരിയാവുകയും ഒക്കെ ചെയ്യും. നിങ്ങൾക്ക് വളരെ സമയം നല്ല അനുകൂലമായതിനാൽ വിവാഹമൊക്കെ മുടങ്ങിക്കിടക്കുന്നവരുണ്ടെങ്കിൽ, വിവാഹം കഴിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സമയത്തിൽ നിങ്ങൾ വിവാഹം കഴിക്കുക. നല്ലൊരു ബന്ധം നിങ്ങൾക്ക് കിട്ടുകയും ഇതിലൂടെ നിങ്ങൾക്ക് വളരെയധികം ഉയർച്ച ലഭിക്കുകയും ചെയ്യും. ഈ ഒരു സമയം വളരെ നല്ല രീതിയിൽ തന്നെ വിനിയോഗിക്കുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് വളരെ നല്ല അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. വളരെ നല്ല വിജയം കൈവരിക്കാൻ സാധിക്കും. നിങ്ങൾക്കെല്ലാവർക്കും ഈ മൂന്ന് രാശിക്കാർക്കും വളരെയധികം നല്ല രീതിയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.